നിക്കടി അവിടെ. എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, എങ്ങോട്ട് തന്നെ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവനുമായിട്ട് നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറങ്ങി തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാവരും കെട്ടല്ലേ?
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ രമേന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
ഇപ്പൊ ചാപ്പാട് പുറത്തെടുത്താ മുഴുവനുള്ള അടിച്ചു കയറ്റി കളയും.
അങ്ങനെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഇവളെ ഉറങ്ങിയിട്ട് നമുക്കെടുത്താ മതി.
പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്.
കൊരങ്ങ കൊരങ്ങ, കോയിന്റെ മണം.
അത് പുറത്തെവിടെയോ ഒരു കോഴി കറങ്ങി നടക്കണ കണ്ട്.
അല്ല, വെച്ച കോഴിന്റെ മണം.
അത് ഏതെങ്കിലും ഹോട്ടലിൽ കറി വെച്ചോണ്ടിരുന്നപ്പോ ഇറങ്ങി ഓടിയതായിരിക്കും. അതാണ് വെച്ച മണം അല്ലേ? പോയി കിടന്ന് ഉറങ്ങു വേണ്ടേ. ഇതിൽ ആറ് പൊറോട്ടയുണ്ട്. രണ്ട് പൊറോട്ട നിനക്കും നാല് പൊറോട്ട എനിക്കും. ഏ ഇത് ചിക്കൻ
കഷ്ണം നിനക്കും പകുതി ചാറ് എനിക്കും അല്ലേ?
ചാറി മുക്കി നക്കിയാ മതി.
എടാ എച്ചി എന്ന് എച്ചിയാണ്.
എടാ ദരിദ്രവാസി എന്നും ദരിദ്രവാസിയാണ്. ദൈവം എന്റെ
പിന്നെ നീ വിളിച്ചാലോട്ടനെ വരാൻ ഗൂർഖകൾ നിന്റെ അളിയന്മാരല്ലേ?
അതിലൊരുത്തൻ എന്റെ അളിയനായി.
അവനെ വിളിച്ചോണ്ട് വാടാ.
ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത്.
ഞാനും വാശിയോടാ പറഞ്ഞത്. പോടാ ഏ
വിട്. അരഞ്ഞാണത്തിന്ന് വിട്.
എടാ, നിങ്ങളെ രണ്ടുപേരെയും പറ്റി ഞാൻ ചില ന്യൂസൊക്കെ കേട്ടല്ലോ.
എന്ത് ന്യൂസ്?
നിങ്ങളും ആ അമ്മിണിയമ്മയുടെ മക്കളുമായിട്ട് സ്നേഹമാണെന്നോ പ്രേമമാണെന്നോ ഒക്കെ നേരാണോടാ?
നായരേട്ടാ, വെറുതെ അത് ഇതൊന്നും പറയണ്ടാട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
പോലീസുകാരനെ വെട്ടിക്കൊന്നു.
പോലീസുകാരൻ വെട്ടിക്കൊന്നായിരിക്കും. പട്ടിയുടെ
എന്റെ മുമ്പിൽ നിൽക്കല്ലേ
എന്ന് വെച്ചാ കുരയ്ക്കുന്ന പട്ടി എവിടെ?
മുമ്പിൽ നിന്ന് കുരയ്ക്കല്ലേ?
അതല്ല അർജുൻ എവിടെ?
അത് കൃഷ്ണനോട് ചോദിക്കണം.
എന്നെ പൊട്ടനാക്കാണോ?
അതാക്കേണ്ട കാര്യമുണ്ടോ?
ആ, അർജുനൻ എന്ന് പേരുള്ള നിന്റെ പട്ടി എവിടെ എന്നാണ് ചോദ്യം.
എന്റെ പട്ടിയെ പട്ടി എന്ന് വിളിക്കരുത്.
പട്ടിയെ പട്ടി എന്നല്ലാതെ പിന്നെ അച്ഛാന്ന് വിളിക്കൂ?
വിളിച്ച് ശീലിച്ചവർക്ക് എന്തും വിളിക്കാം.
ആ, എന്നാ അച്ഛനെ പിടിയടോ.
ഞങ്ങൾ സൂക്ഷിച്ച് പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു, വരികയായിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാ.
എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി ഈ തകർത്തിട്ടിരിക്കുന്നത്.
ഓഹോ, പഴയ സാധനങ്ങളായിരുന്നോ? ഞാൻ പുത്തം പുതിയതാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി. സാരമില്ല.
നീ പറഞ്ഞില്ലേ കർത്താവ് തീരുമാനിച്ചായിരിക്കും.
ഇനി നീ തീരുമാനിക്ക ഇവിടെ താമസിക്കണോ അതോ വേണ്ടെന്ന്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും ഇവിടെ താമസിക്കാൻ തന്നെ തീരുമാനിച്ചു. നിനക്ക് നിന്റെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
എന്നാ ഞാൻ പോവാടാ.
പോടാ.
ഞാൻ പോണില്ല.
ബാ.
ചത്തോന്നറിയാൻ വന്നാണല്ലേടാ. ചത്തില്ല.
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേക്കണ്ട.
അധികം ദേഹം ഇളക്കണ്ട.
ഇനി ഇളകാനൊന്നുമില്ല, എല്ലാ അവന്മാരടിച്ചിളക്കി.
ആ കിടക്കണം.